പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കടുത്തുരുത്തിയിലേക്ക് ഈ കൂട്ടയോട്ടത്തിലൂടെ കടന്നു വന്ന ഇന്ത്യയുടെ ദേശീയ താരങ്ങളെയും കേരളത്തിന്റെ അഭിമാനമായ താരങ്ങളെയുമെല്ലാം, അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഓടിയെത്തിയ എല്ലാ പ്രിയപ്പെട്ടവരെയും കടുത്തുരുത്തി പൗരാവലിക്ക് വേണ്ടിയും കടുത്തുരുത്തിയിലെ എല്ലാ ഒഫീഷ്യൽസിനു വേണ്ടിയും ഞാൻ നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ വലിയൊരു ശക്തമായ ഒരു പോരാട്ടത്തിന്റെ സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് കടുത്തുരുത്തിയുടെ മണ്ണിലൂടെ ഈ കൂട്ടയോട്ടവുമായി കടന്നു വന്നതെന്ന് പറയുന്നതിൽ അഭിമാനവും സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ എത്ര ഇവിടെ തൊട്ടു മുമ്പ് അവതരിപ്പിച്ച നമ്മുടെ ഒരു പ്രോഗ്രാം പ്രതിഭ എന്നൊരു പ്രോഗ്രാം ഇവിടെ മനോഹരമായി അവതരിപ്പിക്കുകയുണ്ടായി. പ്രതീക്ഷ വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള പ്രോഗ്രാം, ആളുകളുടെ കണ്ണു നിറയിക്കുന്നതും ചിന്തിപ്പിക്കുന്നതുമായിട്ടുള്ള പ്രോഗ്രാം. മക്കളെ നമുക്ക് ലഹരിക്കടിമയാകുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന മാതാപിതാക്കൾ, നല്ല ഡോക്ടർമാരും നല്ല എഞ്ചിനീയർമാരും നല്ല വക്കീലന്മാരും നല്ല രാഷ്ട്രീയക്കാരും നല്ല ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഉണ്ടാകേണ്ട യുവതലമുറ, അവരെ സൃഷ്ടിക്കേണ്ട യുവതലമുറ അവരുടെ ആരോഗ്യത്തെയും അവരുടെ ബുദ്ധിയെയും നശിപ്പിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സമൂഹത്തിനും കുടുംബത്തിനും നമ്മുടെ നാടിനും അവർ എന്നേക്കുമായി നഷ്ടപ്പെടുന്നു എന്നതാണ് ഈ ലഹരി മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെ സംഭവിക്കുന്ന ദുരന്തം. നമ്മുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് നജമുദ്ദീൻ ഹൈക്കോടതിയിലെ അഭിഭാഷകനാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു കുടുംബം തന്നെ ലഹരി മാഫിയയ്ക്ക് വിക്ടിമായതിനെ കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. ഇങ്ങനെ എത്രമാത്രം കുടുംബങ്ങളാണ് ഈ മാഫിയകളുടെ അക്രമത്തിനിരയായി, അവരുടെ ഉപദ്രവങ്ങൾക്കിരയായി, പീഡനത്തിനിരയായി കഷ്ടപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ മാഫിയ ചുറ്റും നമ്മുടെ ചുറ്റുവട്ടത്തിൽ കറങ്ങി എത്രയോ കുഞ്ഞുങ്ങളെയാണ് നശിപ്പിക്കുന്നത്. നമ്മുടെ പോലീസ് സേനയും എക്സൈസും അവർ ജാഗ്രതയോടെ ഇടപെടലുകൾ നടത്തുമ്പോഴും മറുവശത്ത് ഇരുട്ടിന്റെ മറവിൽ അല്ലെങ്കിൽ പകൽ വെളിച്ചത്ത് രഹസ്യമായി ഈ കള്ളമാഫിയകൾ ഇവിടെ രഹസ്യ അഴിഞ്ഞാട്ടം നടത്തുകയാണ്. നിർബാധം ഇതെല്ലാം ഇവിടെ തുടരുകയാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നോട് മാധ്യമ സുഹൃത്തുക്കൾ പറഞ്ഞു, ഈ ചുറ്റുവട്ടത്തിൽ കഞ്ചാവിന്റെ മണമുണ്ടെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, ഇത് കാണാൻ വേണ്ടി കഞ്ചാവ് അടിച്ചവർ ആരെങ്കിലും ഇവിടെ നിൽപ്പുണ്ടോ എന്നറിയില്ല. ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു രഹസ്യ ഇടപാടാണിത് എന്നുള്ളത് കൂടുതൽ ആളുകളെ വഴിതെറ്റിക്കുകയാണ്. മദ്യം കഴിക്കാനാണെങ്കിൽ ബാറിൽ കയറണം, ബിവറേജിൽ നിന്ന് മേടിക്കണം. അതെല്ലാം അഭിമാനത്തിന്റെ പ്രശ്നമായതോടെ പലരും ഒഴിവാകും. നിവൃത്തിയില്ലെങ്കിലാണ് അങ്ങോട്ട് പോകുന്നത്. ഈ കേരളത്തിലെ മാഫിയ ഏർപ്പാട്, നമ്മുടെ ഈ മയക്കുമരുന്ന് വന്ന ശേഷം ഇത് വ്യാപകമായി തഴച്ചു വളർന്നതിന്റെ കാരണം ഇത് ഉപയോഗിക്കാൻ, ആ രഹസ്യമായിട്ട് ഉപയോഗിക്കാൻ, ആരും അറിയാതെ ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ സമൂഹം ഉണരുക എന്നതല്ലാതെ മറ്റു മാർഗമില്ല. നിയമപരമായി നമ്മുടെ നിയമത്തിന്റെ ദൗർബല്യമുണ്ട്. നിയമത്തിന്റെ ദുർബലാവസ്ഥ ഏറ്റവും വലിയ തകർച്ച തന്നെയാണ്.
പാർലമെന്റിലും നിയമസഭയിലുമൊക്കെ ഇതിന് ചർച്ചകൾ വന്നെങ്കിലും ഇത് സെൻട്രൽ ആക്ട് ആയതുകൊണ്ട് ഭേദഗതി ചെയ്യുന്നതിന്റെ പ്രശ്നങ്ങൾ നമുക്കുണ്ട്. എങ്കിലും കേരളത്തിൽ നമുക്ക് പ്രതിരോധിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും? ഗൗരവമായി കേരളം ആലോചിക്കുകയാണ്. നമുക്ക് നടപടികളിലേക്ക് വരേണ്ടതുണ്ട് ഒരു വശം. എങ്കിലും സമൂഹത്തെ ബോധവൽക്കരിച്ചുകൊണ്ട് ഈ മഹാവിപത്തിനെതിരെ രംഗത്ത് വരുവാൻ നമുക്ക് ഒറ്റക്കെട്ടായി അണിനിരക്കുവാൻ കഴിയണം. ഒരുപാട് നന്മകൾക്ക് സാക്ഷ്യം വഹിക്കുന്ന കടുത്തുരുത്തി എന്ന ഈ പുണ്യഭൂമി, വടക്കുംകൂർ രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്ന ഉണ്ണിനീര് പ്രദേശത്തിന്റെ മഹത്വം പറയുന്ന കടന്തേരിയുടെ പുണ്യഭൂമിയായ കടുത്തുരുത്തി ഈ മാന്യമായ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലഹരി മാഫിയക്കെതിരെ, മയക്കുമരുന്ന് മാഫിയക്കെതിരെ പോരാട്ടത്തിന് വേണ്ടി പുതിയ തലമുറ മുന്നോട്ട് വരും എന്ന ഉറച്ച നിലപാടെടുക്കാൻ നമുക്ക് കഴിയണം. അതിനെ സമൂഹത്തെ ഉണർത്തുന്ന ഒരു വലിയ മുന്നേറ്റമാണ് ഈ കൂട്ടയോട്ടത്തിലൂടെ ഇവിടെ യാഥാർത്ഥ്യമായത്. പ്രിയപ്പെട്ട ശ്രീ വിനീതിനെ ഞാൻ പ്രത്യേകം എല്ലാവരുടെയും പേരിൽ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അദ്ദേഹം ലാബിന്റെ ലാബ് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അതിന്റെ കാര്യങ്ങൾ നോക്കേണ്ട കാര്യമുള്ളൂ. എന്നാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിലെ പ്രഗത്ഭരായ ഇന്ത്യൻ താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഈ കൂട്ടയോട്ടം സംഘടിപ്പിക്കുകയും അത് കല്ലറയിൽ നിന്ന് ആരംഭിച്ച് കടുത്തുരുത്തിയിൽ സമാപിക്കുന്ന വിധത്തിൽ ക്രമീകരിക്കുകയും ചെയ്ത വിനീതിനെയും വിനീതിന്റെ കൂടെയുള്ള സഹപ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇതിൽ പങ്കാളിയാകുവാൻ വേണ്ടി ആലപ്പുഴയിൽ നിന്ന്, കാസർഗോഡ് നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന്, വയനാട്ടിൽ നിന്ന്, അങ്ങനെ വിവിധ ജില്ലകളിൽ നിന്ന് ഒക്കെ അതിർത്തികൾ ഇവിടെ എത്തിച്ചേരുകയുണ്ടായി. പരിചയസമ്പന്നരായ വളരെ പഴക്കം ചെന്ന ദീർഘകാലത്തെ പാരമ്പര്യമുള്ള അതിർത്തികളാണ്. ഇന്ന് കേരളത്തിൽ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുന്ന പ്രതിഭകളാണ് ആ അതിർത്തികൾ ഓരോരുത്തരും. അവരെ ഞാൻ പ്രത്യേകമായി നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ഈ കാര്യങ്ങൾക്ക് വേണ്ടി സഹകരിച്ച നമ്മുടെ കടുത്തുരുത്തിയിലെ പോലീസ് എക്സൈസ് വിഭാഗങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. നമ്മുടെ വളരെ ഏറെ മറ്റപ്പള്ളിക്കുന്ന് റെസിഡൻസ് അസോസിയേഷൻ ശ്രീ റോബർട്ട് അടക്കമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അഭിനന്ദിക്കുന്നു. ഇതുമായി സഹകരിച്ച എല്ലാവർക്കും, ഇതിൽ സഹകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ജനനേതാക്കന്മാർ എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു. എനിക്ക് ഇന്നത്തെ പത്രവാർത്തകൾ ഇന്ന് 809 ബാറാണ് കേരളത്തിൽ പുതുതായി ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇത് എവിടെ പോയി കേരളം എന്താണ് നമുക്ക് ഇവിടെ നടക്കാൻ പോകുന്നത് ഒരു പിടിയില്ല. ഒരു വശത്ത് നമ്മൾ പ്രതിരോധ പ്രവർത്തനം നടത്തുമ്പോൾ മറുവശത്ത് മദ്യം ഒഴുക്കാൻ ശ്രമിച്ചാൽ എങ്ങനെയായി തീരുമെന്നറിയില്ല. ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല, മറ്റു വേദികളിൽ നമുക്കത് ചർച്ച ചെയ്യാം. പക്ഷെ ഒരു കാര്യമുണ്ട്, മയക്കുമരുന്ന്, മദ്യലഹരി ഇതെല്ലാം കേരളത്തിൽ വ്യാപകമാകുന്നു എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് ഇവിടെ പുറത്തു വരുന്നത്. അതേ തുടർന്ന് കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, കവർച്ച വർദ്ധിക്കുന്നു, അക്രമങ്ങൾ വർദ്ധിക്കുന്നു, റാഗിങ്ങൊക്കെ ഇപ്പോൾ സാർവത്രികമായി മാറുകയാണ്. ഇതിനൊക്കെ എതിരെ ശക്തമായി പ്രതികരിക്കുവാൻ നമ്മുടെ യുവതലമുറ മുന്നോട്ട് വരണം. യുവതലമുറയെ അതിനുവേണ്ടി ഒരുക്കുവാൻ മുതിർന്നവർ മുന്നോട്ട് വരണം. നമുക്ക് ഒറ്റക്കെട്ടായി കൈകോർക്കാം. അങ്ങനെ ഈ മയക്കുമരുന്ന് ലഹരി മാഫിയക്കെതിരെയും ഇതെല്ലാം ഉപയോഗിക്കുന്നതിനെതിരെയും സമൂഹത്തെ നശിപ്പിക്കുന്ന ഇത്തരം ആ വലിയ വിപത്തിൽ നിന്നും പുതിയ തലമുറയെ രക്ഷിക്കുക, അവരെ സംരക്ഷിക്കുക. നമുക്ക് ഒറ്റക്കെട്ടായ പ്രതിജ്ഞ എടുക്കാം. അതിനുവേണ്ടി ഇവിടെ നടത്തിയ ഈ കൂട്ടയോട്ടവും ഈ വലിയ ക്യാമ്പയിൻ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. അതിന് ഞങ്ങൾ ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങളുടെ എല്ലാം പൂർണ്ണമായ സപ്പോർട്ട് ഉണ്ടാകും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്, ഈ പരിപാടികൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.